അപ്പോൾ hello friends, welcome to mallu P C gamer. നമ്മൾ നമ്മളുടെ BeamNG Drive പുതിയൊരു വീഡിയോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മളൊരു ചെറിയ റോഡ് ട്രെയിൻ, വലിയ റോഡ് ട്രെയിൻ അല്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു ട്രെയിലർ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് ട്രെയിലറാണ്. നമുക്കിത് പതിനാറോ പതിനേഴ് ട്രെയിലറൊക്കെ ആക്കി മാറ്റാൻ പറ്റും ഇപ്പോൾ BeamNG Drive. പക്ഷേ അതെങ്ങനെ ഓടിക്കുമോ എന്നുള്ളതാണ് മെയിൻ. അതുപോലെ തന്നെ ഇത്രയും സാധനം കണക്ട് ചെയ്യണമെങ്കിൽ തന്നെ കുറേ ടൈം എടുക്കും. അപ്പോൾ എനിവേസ് ഗൈസ്, നമുക്ക് ഒരു ചെറിയ ട്രിപ്പ് നമുക്ക് കൊടുക്കാം. ഇത് നമ്മുടെ പുതിയ എന്താണ് ടി സീരീസിൻ്റെ റീമാസ്റ്ററാണ്. ടി ടി സീരീസ് ട്രക്കുകളുടെ റീമാസ്റ്ററിൽ പെടുന്ന ഒരു ലോങ് ഹോൾ ട്രക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പക്ഷേ ഇച്ചിരി പഴയ മോഡലാണ്, ടി സീരീസിൻ്റെ പുതിയ മോഡലല്ല നമ്മൾ എടുത്തിരിക്കുന്നത്, പഴയ മോഡലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ ഒരു എന്താണ് വലിയ ലോഡ് നമ്മൾ കയറ്റിയില്ല. അപ്പം നമുക്ക് ഏകദേശം കാറുകാരൻ്റെയൊക്കെ ഒരു പണി. അതുപോലെ നമുക്ക് ഒരു എന്താണ് മോഡ് മാപ്പാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഒരു പ്രശ്നമാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് fps ഭയങ്കര കുറവാണ് മാപ്പിലിപ്പോൾ കാണിക്കുന്നത്. ഇരുപത് fps ഒക്കെയാണ് എനിക്ക് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഡ്രൈവ് ചെയ്യണം. ഒന്നാമത് ട്രാഫിക്കും കൂടെ ഉള്ളത് കൊണ്ടായിരിക്കണം ഇത്രയും fps പ്രശ്നം വരുന്നത്. മിക്കവാറും ഈ കാറിൻ്റെ മേളിൽ കൂടെ കയറ്റി കൊണ്ടുവരേണ്ടി വരും. നമുക്ക് നേരെ ഇറങ്ങാൻ പറ്റത്തില്ല, കാറിന് ഈ വണ്ടിയുടെ മേൾഭാഗം മുട്ടും. ഞാനത് നോക്കിയായിരുന്നു. എന്താണ് നമ്മൾ ട്രെയിലേഴ്സ് കണക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മളത് ചെക്ക് ചെയ്തായിരുന്നു. എന്നാലും നമ്മളൊരു ചലഞ്ചായിട്ടെടുത്ത് നമ്മൾ ഇവിടുന്ന് ആദ്യം ഈ കോമ്പൗണ്ടിൽ നിന്ന് ഇറക്കുന്നതാണ് ഏറ്റവും വലിയ ചലഞ്ച്. ഇപ്പോഴത്തെ ട്രാഫിക് സ്പോൺ ചെയ്തപ്പോൾ ഇങ്ങനെ കൊണ്ട് സ്പോൺ ചെയ്ത് വെച്ചേക്കുന്നത്. ട്രാഫിക് ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ fps കിട്ടും കേട്ടോ. നമ്മൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഇറക്കിപ്പോകൊണ്ട് പോകാന്നേ ഉള്ളൂ മെയിനായിട്ട്. ഇരുപത് എഫ് പി എസിലാണ് കളിക്കുന്നത്. നമ്മളവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്ന കേട്ടോ.
റീൽസ് റിയലിസത്തിൻ്റെ കാര്യത്തിൽ എന്തായാലും നമ്മളിപ്പോൾ അമേരിക്കൻ ട്രക്കിനെ യൂറോ ട്രക്കിനെയൊക്കെ കടത്തി വെട്ടി. ഗ്രാഫിക്സ് പക്ഷേ അവർ അതിനായിരിക്കും കൂടുതൽ കുറച്ചും കൂടെ ബെറ്റർ. പക്ഷേ വണ്ടിയുടെ ആ ഒരു വിറയലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് ഒരു മഞ്ഞ് മാപ്പിനകത്ത് നമുക്ക് ഹെവി എന്താണ് ഹെവി ഹോളിങ് നമുക്ക് നോക്കണം. മഞ്ഞ് മാപ്പ് ഒരെണ്ണം ഒപ്പിക്കണം. ട്രാഫിക് ഇല്ലാതെ പോകേണ്ടി വരും കേട്ടോ നമുക്ക് അങ്ങനത്തെ ഒരു മാപ്പിൽ. കാരണം ട്രാഫിക് ഇത്രയും വലിയ ഹെവി ലോഡും എല്ലാം കൂടെ വന്നു കഴിയുമ്പോഴേ ഇതൊക്കെ മൊത്തം എന്താണ് സോഫ്റ്റ് ബോഡി ഫിസിക്സ് അല്ലേ, അതുകൊണ്ട് ഭയങ്കര ലോഡാണ്. കമ്പ്യൂട്ടറിലാണെങ്കിലും നല്ല ലോഡാണ്. ഇത് BeamNGയുടെ വേറൊരു പ്രശ്നം, BeamNG ഭയങ്കരമായിട്ട് G P U C P U use ചെയ്യുന്നില്ലെന്നുള്ളതാണ്. എന്താ അങ്ങനെ വന്നത്? സി പി യു യൂസ് ചെയ്യേണ്ടതാണല്ലോ. ഓ ഓ പുറകിലൊരു ഇടി നടന്നു. അപ്പോൾ നോക്കിയിട്ട് വരാം എന്താ പ്രശ്നമെന്ന്, എന്താ സംഭവിച്ചെന്ന് നോക്കട്ടെ. ആയിക്കോട്ടെ, ആ വണ്ടി എങ്ങോട്ടാണ് പോകുന്നത്? അല്ലേ പോകാൻ പറ്റത്തില്ല മാഷെ. അവർ തമ്മിൽ ഇടിച്ചിട്ടെന്തോ നമ്മുടെ ടയറിൻ്റെ ഇടയ്ക്ക് ഒന്ന് കയറിയാന്ന് തോന്നുന്നു. ഒരു മിറർ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ടാങ്കറിൻ്റെ കേട്ടോ പുറകിലത്തെ സാധനം ഊരി പോയി കിടക്കുന്ന ഒരു വണ്ടിയുടെ ആയിരിക്കും. നല്ല പുറകിലത്തെ ഇത് ഊരിപ്പോയി. നമ്മുടെ ഹെവി സാധനം. ഓക്കെ, നമുക്ക് പോവാം. അപ്പം അത് നോക്കിക്കൊണ്ട് നിന്നിട്ട് കാര്യമില്ല. വലിയ സ്പീഡ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തെങ്കിലും ഒരു അബദ്ധം നമ്മൾ കാണിച്ചാൽ തീർന്നു.
ചരിഞ്ഞ റോഡാണല്ലോ. സൗണ്ടൊക്കെ നല്ല പൊളിയാണ് കേട്ടോ. സൗണ്ട് ആ കയറ്റം കയറുന്നതിൻ്റെ സൗണ്ട്. ഇവിടെ നമുക്കൊന്ന് റൈറ്റ് ഓടിക്കണം. എന്താ സംഭവിച്ചത്? എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ പതിനാറ് ട്രെയിലറൊക്കെ അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെയിറ്റ് റോഡിൽ കൂടെ മാത്രം ഓടിക്കാൻ പറ്റത്തുള്ളൂ. ഫിലിം സ്റ്റേഷനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇവിടെ. സ്പീഡ് ഇച്ചിരി കൂടുതലാണ്, കൂടുതലാണ്. ഇവിടുന്ന് പിന്നെ ഒരു ലെഫ്റ്റാന്ന് തോന്നുന്നല്ലോ. ഇരുപത് എഫ് എസിലാണ് ഗൈസ് വണ്ടി പോകുന്നത്. മാപ്പിൻ്റെ ഇഷ്യൂ ആകാനാണ് സാധ്യത. കയറാൻ ഇച്ചിരി പാടുപെടുന്നുണ്ട്. കയറുന്നില്ല കയറുന്നില്ല.
ഈ സൈഡ് പ്രശ്നമാണല്ലോ. നോക്കട്ടെ, ഇങ്ങനെ അങ്ങ് കയറുമോ നോക്കട്ടെ, അതോ ടയർ അടിച്ച് പോകുമോ? റൈഡ് ഹൈറ്റ് കൂട്ടാൻ ഒരു സംഭവം ഉണ്ട്, അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സസ്പെൻഷൻ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്, കൂട്ടാനുള്ള സാധനത്തെ പ്രസ് ചെയ്തിട്ടുണ്ട്. നോക്കാം, ഒരു രക്ഷയില്ല മോനെ. ഒരു കാറിൻ്റെ തട്ടി നമ്മളിപ്പോൾ ഒന്നും നോക്കുന്നില്ല. ഈ ഒരു പറപ്പേറിനെ കയറി പോയാൽ കയറിപ്പോയി. ഇല്ല, നമുക്ക് ഇനിയൊരു ഓപ്ഷൻ ഉള്ളത് നമുക്ക് ട്രെയിലർ ഒരെണ്ണം പിടിപ്പിച്ചിട്ട് വണ്ടി കയറ്റാം. ഇപ്പം കയറുന്നുണ്ട്. എടാ പണിയാ, എൻ്റെ വണ്ടി തറയാൻ മുട്ടുന്നില്ല, അതാണ് പ്രശ്നം. ഇല്ല മോനെ, നമ്മൾ മൊത്തത്തിൽ പെട്ടു. ഇപ്പോൾ എന്താ ചെയ്യാൻ പറ്റും? അപ്പോൾ ഗൈസ്, നമുക്കിനി അടുത്ത വീഡിയോയിൽ ഒരു നമുക്കിനി വേറെ വണ്ടികളൊക്കെ വിളിക്കാതെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല സാധനങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിവിടെ നിർത്താം. കണ്ട എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഗൈസ്, നമുക്ക് നമുക്കിനി ഒരു ലോങ് ട്രിപ്പ് നമുക്ക് ഒരു സ്ട്രൈറ്റ് റോഡ് എടുത്ത് പോകാൻ നടക്കത്തുള്ളൂ. അപ്പോൾ കാണാം guys, take care, have a good day. എല്ലാവർക്കും ബൈ ബൈ.